നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. നിർത്തിവെച്ച മസ്കറ്റ് കോഴിക്കോട് സർവീസ് സലാം എയർ പുനരാരംഭിക്കുന്നു. ഈ മാസം ഏഴ് മുതൽ നിർത്തിവെച്ച സലാം എയർ സർവീസ് ജൂലൈ പന്ത്രണ്ട് മുതൽ പുനരാരംഭിക്കുമെന്ന് എയർലൈൻ അധികൃതർ അറിയിച്ചു. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് മറ്റു ദിവസങ്ങളിലേക്ക് ടിക്കറ്റ് മാറ്റി നൽകുമെന്ന് സലാം എയർ അറിയിച്ചിരുന്നു. ഒമാനിൽ നിന്നും കേരളത്തിലേക്ക് സർവീസ് നടത്തുന്ന ബജറ്റ് എയർലൈനാണ് സലാം എയർ. ആജീവനാന്ത ഗോൾഡൻ വിസ നൽകുമെന്ന് പ്രചരിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മാപ്പ് പറഞ്ഞ് ദുബായിൽ പ്രവർത്തിക്കുന്ന റയാദ് ഗ്രൂപ്പ്. യോഗ്യരായ വ്യക്തികൾക്ക് ഗോൾഡൻ വിസ അപേക്ഷകൾ നൽകുന്നതിന് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നതിനുള്ള സാധ്യത വിലയിരുത്താൻ വേണ്ടിയുള്ള പരിശ്രമം മാത്രമായിരുന്നു എന്നാണ് വിശദീകരണം. ഇത്തരമൊരു ആജീവനാന്ത വിസ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ എട്ടിന് പുറത്തിറക്കിയ പൊതുപ്രസ്താവനയിൽ Federal Authority for Identity, Citizenship, Customs and Port Security അറിയിച്ചിരുന്നു. ഒമാനിലും ഇനി ഗൂഗിൾ പേ, ഗൂഗിൾ വാലറ്റ് സേവനങ്ങൾ. സുഹാർ ഇന്റർനാഷണൽ ബാങ്ക് മാത്രമാണ് ഉപഭോക്താക്കൾക്ക് ജി പേ സേവനം ലഭ്യമാക്കിയിരിക്കുന്നത്. കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ സ്വീകരിക്കുന്ന ഇടങ്ങളിൽ ഇത് ഉപയോഗിച്ച് പണമിടപാടുകൾ സുരക്ഷിതമായി നടത്താം. ജി പേ പിന്തുണയ്ക്കുന്ന വെബ്സൈറ്റുകളിലൂടെയും ആപ്പുകളിലൂടെയും വാങ്ങലുകളും നടത്താം. എന്നാൽ ജി പേ ഉപയോഗിച്ച് സുഹൃത്തുക്കൾക്ക് പണം അയക്കാനോ സേവനങ്ങൾക്ക് പണം അടയ്ക്കാനോ സാധിക്കില്ല. രണ്ട് മാസത്തിനിടെ കുവൈത്തിൽ നിന്ന് നാട് കടത്തിയത് ആറായിരത്തി മുന്നൂറ് പ്രവാസികളെ. താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് മന്ത്രാലയത്തിലെ വിവിധ വിഭാഗങ്ങൾ കൈമാറിയ പ്രവാസികളെ നാട് കടത്തുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ വകുപ്പ് പരിശ്രമിക്കുന്നത് തുടരുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഇക്കൂട്ടത്തിൽ ചിലർക്ക് ജുഡീഷ്യൽ വിധികളും ബാധകമാണ്. പ്രവാസി മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ജിദ്ദയിൽ മരിച്ചു. പേരാവൂർ മുരിങ്ങോടി സ്വദേശി മുള്ളൻ പറമ്പത്ത് അഷ്റഫാണ് മരിച്ചത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. മഹ്ജറിൽ ബൂഫിയ നടത്തുകയായിരുന്ന ഇദ്ദേഹത്തെ നെഞ്ചുവേദനയെ തുടർന്ന് മഹ്ജർ കിങ് അബ്ദുൽ അസീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയ്ക്കിടയിലാണ് മരണം സംഭവിച്ചത്. മുപ്പത് വർഷത്തോളമായി പ്രവാസിയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ പ്രതിഭാസം ബക്മൂൺ ഇന്ന് യു എ ഇയിൽ ദൃശ്യമാകും. എല്ലാ വർഷവും ജൂലൈയിലാണ് ബക്മൂൺ പ്രത്യക്ഷപ്പെടുന്നത്. തദ്ദേശീയ അമേരിക്കൻ പാരമ്പര്യം അനുസരിച്ചാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. പതിനെട്ട് പോയിന്റ് ആറ് വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന പ്രതിഭാസമാണിത്. ഈ സമയങ്ങളിൽ ചന്ദ്രൻ ചക്രവാളത്തിൽ താഴ്ന്നു നിൽക്കുന്നതിനാൽ വലുതായോ അല്ലെങ്കിൽ സ്വർണ്ണ നിറത്തിലോ കാണപ്പെട്ടേക്കാം. കാരണം അത് കൂടുതൽ അടുത്തുള്ളതായും തോന്നും. ഖത്തറിൽ ദന്ത ഡോക്ടറായി ജോലി ചെയ്യണമെങ്കിൽ ഇനി മുതൽ ദേശീയ യോഗ്യതാ പരീക്ഷ കൂടി പാസ്സാകണം. പൊതുജനാരോഗ്യ മന്ത്രാലയമാണ് പുതിയ യോഗ്യതാ പരീക്ഷാ മാനദണ്ഡം പ്രഖ്യാപിച്ചത്. പുതിയ നടപടി പ്രകാരം ഖത്തറിൽ ദന്ത ഡോക്ടർമാരായി ജോലി ചെയ്യാനുള്ള ലൈസൻസ് ലഭിക്കണമെങ്കിൽ ദേശീയ യോഗ്യതാ പരീക്ഷ വിജയിക്കണം. നിലവിലെ മറ്റ് യോഗ്യതാ പരീക്ഷകൾക്ക് പുറമെയാണ് പുതിയത് കൂടി നിർബന്ധമാക്കിയിരിക്കുന്നത്. കുവൈത്തിൽ വാരാന്ത്യത്തിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കുവൈത്ത് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. നേരിയതോ മിതമായതോ ആയ വേഗതയിൽ വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ നിന്ന് കാറ്റ് വീശുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ ഡയറക്ടർ ജനറൽ ദരാർ അൽ അലി അറിയിച്ചു. മസ്കത്ത് ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലത്ത് ഇലക്ട്രിക് ബസ്സിൽ സൗജന്യ യാത്ര അനുവദിക്കുന്നു. ഇന്നു മുതൽ മൂന്ന് ദിവസം ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ രാത്രി പത്ത് മണി വരെ റുവി മത്ര മസ്കത്ത് റൂട്ടിലാണ് സൗജന്യമായി യാത്ര ചെയ്യാൻ സാധിക്കുക. പ്രവാസികൾക്കും സഞ്ചാരികൾക്കും ഉൾപ്പെടെ ഈ സൗകര്യം ഉപയോഗപ്പെടുത്താം. കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ സാമ്പത്തിക രംഗത്തെ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറാൻ ഇന്ത്യയും കുവൈത്തും തമ്മിൽ ധാരണയായി. കുവൈത്ത് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റും ഇന്ത്യയുടെ ആന്റി മണി ലോണ്ടറിംഗ് ബ്യൂറോയും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.